നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Rohit Sharma യുടെ ഒരു കംബാക്ക് ഇന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഏറ്റവും പറ്റിയ വെന്യൂവിലാണ് ഇന്നത്തെ മത്സരം. അതാണ് ഒരു ചെറിയ ആശ്വാസമെങ്കിലും ഉള്ളത്. ഇപ്പം വേൾഡ് കപ്പിനോട് അടുക്കുകയാണല്ലോ. രോഹിത്തിൻ്റെ ഫോം ഒരല്പം ആശങ്കാജനകമാണ്. അത് വെറുതെ പറയുന്നതല്ല, കണക്കുകളൊന്ന് നോക്കിയാൽ മതി. അദ്ദേഹം അവസാനമായിട്ട് കളിച്ചിട്ടുള്ള കളികൾ 6, 8, 4, 11, 4, ഇതാണ് അദ്ദേഹത്തിൻ്റെ അവസാന 5 ഇന്നിങ്സുകളിലെ സ്കോർ എന്ന് പറയുന്നത്. അപ്പോൾ IPL-ൻ്റെ തുടക്കത്തിൽ അദ്ദേഹം 7 കളികളിൽ നിന്ന് അടിച്ചെടുത്ത് 297 റൺസാണ്. 49.5 ആവറേജിൽ 164.1 സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചു വന്നതാണ് അദ്ദേഹം. പക്ഷെ അത് കഴിഞ്ഞിട്ടോ അടുത്ത 5 മത്സരങ്ങൾ അദ്ദേഹം ആകെ നേടിയത് 33 റൺസ് മാത്രമാണ്. 6.6 ആവറേജ്, സ്ട്രൈക്ക് റേറ്റ് 94.3. ഇങ്ങനെയുള്ള രോഹിത്തിനെയല്ല ആരാധകർ കാണാൻ ആഗ്രഹിക്കുന്നത്. എതിരാളികളെ തച്ച് തകർക്കുന്ന യഥാർത്ഥ ഹിറ്റ്മാനെയാണ് ആളുകൾക്ക് കാണേണ്ടത്. ആരാധകർ അതിനാണ് കൊതിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വേൾഡ് കപ്പ് ഒക്കെ വരുമ്പോൾ, വേൾഡ് കപ്പ് ഇങ്ങനെ തൊട്ടടുത്തെത്തി നിൽക്കുന്ന ഘട്ടത്തിലെ ഹിറ്റ്മാന്റെ ഫോം മങ്ങുന്നതിൽ ആശങ്ക ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് അത് തിരിച്ചു പിടിക്കാൻ കഴിയട്ടെ. ഏറ്റവും സുവർണാവസരമാണ് ഇന്നത്തെ ദിവസം എന്ന് തന്നെ പറയണം. കാരണം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഗ്രൗണ്ടുകളിൽ ഒന്നിലാണ് കളി. ഈഡൻ ഗാർഡൻസിലെ അദ്ദേഹത്തിന്റെ ആവറേജ് നോക്കുക, 46.6 സ്ട്രൈക്ക് റേറ്റ് 143.38 എന്ന് പറഞ്ഞാൽ ഇത് രോഹിത്തിന് ഒരു കംബാക്കിന്റെ സമയമാണ്. Time for Ro to make a comeback. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.